വിദ്വേഷത്തിന്റെ കമ്പോളത്തിൽ സ്നേഹത്തിന്റെ സന്ദേശവുമായാണ് രാഹുൽ ഗാന്ധി ജനങ്ങളിലേക്ക് എത്തിയത്. ഒന്നാം ഭാരത് ജോഡോ യാത്രയിലും രണ്ടാം ന്യായ് യാത്രയിലും രാഹുൽ ഗാന്ധി ഉന്നയിച്ചത് ജനകീയ വിഷയങ്ങളായിരുന്നു. അതായിരുന്നു യാത്രയുടെ ജനകീയത വർദ്ധിപ്പിക്കാൻ കാരണവും.
നീതിക്കായുള്ള രാഹുൽ ഗാന്ധിയുടെ ചുവടുവെപ്പായിരുന്നു രണ്ട് ജോഡോ യാത്രകളും. ഒന്നാം ഭാരത് ജോഡോ യാത്രയിലൂടെ നാലായിരത്തി ഇരുന്നൂറ് കിലോമീറ്ററുകൾ കാൽനടയായി രാഹുൽ ഗാന്ധി നടന്നു കയറിയത് ഇന്ത്യൻ ജനതയുടെ ഹൃദയത്തിലേക്കായിരുന്നു. സ്ത്രീകളും കുട്ടികളും യുവാക്കളും കർഷകരും അടങ്ങുന്ന വലിയ ജനവിഭാഗമാണ് രാഹുൽ ഗാന്ധിക്കൊപ്പം നടന്നത്. ലോക ചരിത്രത്തിലെ തന്നെ ആദ്യ ചുവടുവെപ്പായിരുന്നു ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നാലായിരത്തിലധികം കിലോമീറ്ററുള്ള കാൽനട യാത്ര. അതിനാൽ തന്നെ ലോകരാജ്യങ്ങളിൽ പോലും ജോഡോ യാത്രയ്ക്ക് വലിയ സ്വീകാര്യതയാണ് ലഭിച്ചത്. അതേസമയം വർഗീയ വിഷയങ്ങളാൽ പുകഞ്ഞിരുന്ന മണിപ്പൂരിന്റെ മുറിവുണക്കാൻ വേണ്ടിയാണ് ഭാരത് ജോഡോ ന്യായ് യാത്ര മണിപ്പൂരിൽ നിന്നും ആരംഭിച്ചത്. ലോകരാജ്യങ്ങളെല്ലാം സഞ്ചരിക്കുന്ന മോഡി സംഘർഷം തുടങ്ങി നിരവധി പേർ കൊല്ലപ്പെട്ട് എന്തുകൊണ്ട് മണിപ്പൂർ സന്ദർശിച്ചില്ല എന്ന ചോദ്യത്തോടെയാണ് രാഹുൽ ഗാന്ധിയുടെ ന്യായ് യാത്രയ്ക്ക് തുടക്കമായത്. എന്നാൽ ആസാമിലേക്ക് പ്രവേശിച്ച യാത്ര ബി ജെ പി പ്രവർത്തകർ തടയുന്നതും കേസെടുക്കുന്നതും വാഹനം തടഞ്ഞ ബി ജെ പി പ്രവർത്തകർക്കരികിലേക്ക് സ്നേഹത്തിന്റെ കരങ്ങളുമായി രാഹുൽ ഗാന്ധി ഇറങ്ങിയത് ന്യായയാത്രയുടെ മാറ്റുകൂട്ടി. ബി ജെ പിയുടെ വർഗീയ അജണ്ടകളും മോദി അദാനി രഹസ്യ കൂട്ടുകെട്ടും കർഷകരുടെയും യുവാക്കളുടെയും പ്രശ്നങ്ങളും ജാതി സെൻസസും പൗരത്വ നിയമ ഭേദഗതിയും തൊഴിലില്ലായ്മയും പൊതുപരീക്ഷകളിലെ പ്രശ്നങ്ങളടക്കം വലിയ വിമർശനങ്ങളാണ് രാഹുൽ ഗാന്ധി ഉയർത്തിയത്. അതോടൊപ്പം മഹിളാ യുവ ന്യായ അടക്കം വലിയ പ്രഖ്യാപനങ്ങളാണ് ജനങ്ങൾക്ക് നൽകിയതും. സ്നേഹ സന്ദേശവുമായി ന്യായത്തിനായുള്ള ചുവടുവെപ്പിൽ താൻ പിന്നോട്ടില്ല എന്ന പ്രഖ്യാപനത്തോടെയാണ് രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്ര അവസാനിക്കുന്നതും. സജു ചാമക്കാലയിൽ, Jaihind News, Delhi.